സൗദി അറേബ്യയിലെ പത്ത് ഫാർമസികൾക്ക് മൂന്ന് കോടി രൂപ പിഴ ചുമത്തിയിരിക്കുകയാണ് Saudi Food and Drug Authority. ഔഷധ സംഭരണവും വിതരണവും സംബന്ധിച്ച നിയമങ്ങൾ ലംഘിച്ചതിനാണ് ഫാർമസികൾക്ക് പതിനേഴ് ലക്ഷം റിയാല്, അതായത് ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ പിഴ ചുമത്തിയത്. ഗൾഫ് ന്യൂസ് ആണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തത്. വിപണിയിൽ മരുന്നുകളുടെ ലഭ്യതയും സുരക്ഷയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. മരുന്നുകളുടെ നീക്കം നിരീക്ഷിക്കുന്ന ഇലക്ട്രോണിക് സംവിധാനമായ ആർ എസ് ടി വഴി വിവരങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യാത്തതിന് ഏഴ് ഫാർമസികൾക്കും രജിസ്റ്റർ ചെയ്ത മരുന്നുകൾ പ്രാദേശിക വിപണിയിൽ ലഭ്യമാക്കാത്തതിന് രണ്ട് ഫാർമസികൾക്കും പിഴ ലഭിച്ചു. കൂടാതെ മരുന്നുകളുടെ ക്ഷാമമോ വിതരണ തടസ്സമോ ആറ് മാസം മുൻകൂട്ടി അറിയിക്കാത്തതിന് ഒരു ഫാർമസിക്കെതിരെയും നടപടിയെടുത്തു. നിർമ്മാണം മുതൽ ഉപഭോക്താവിലേക്ക് എത്തുന്നത് വരെ മരുന്നുകൾ ട്രാക്ക് ചെയ്യുന്നതിനും വ്യാജ മരുന്നുകൾ തടയുന്നതിനുമാണ് സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായുള്ള ആർ എസ് ടി സിസ്റ്റം ഉപയോഗിക്കുന്നത്. ഇത്തരം നിയമലംഘനങ്ങൾക്ക് അൻപത് ലക്ഷം റിയാൽ വരെ പിഴയും ആറ് മാസം വരെ സ്ഥാപനം അടച്ചുപൂട്ടലും ശിക്ഷയായി ലഭിക്കാം. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർക്ക് വൺ നയൻ ത്രിപിൾ നയൻ എന്ന നമ്പറിൽ വിവരങ്ങൾ അറിയിക്കാവുന്നതാണ്.